എന്തോ അമ്മ ചായ കുടിക്കണോ? ഇന്ന് എന്തൊക്കെയാ പരിപാടികൾ? എന്തൊക്കെയായിരുന്നു? രാവിലെ എണീക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല രാവിലത്തെ.
രാവിലെ അവർക്ക് എഴുന്നേറ്റ് കൊണ്ടുപോകാനുള്ള ചോറ്, കഴിക്കാനുള്ള കാപ്പിക്കായിട്ടുള്ളത് ഉപ്പുമാവുണ്ടാക്കി.
ഉം ഉം.
കിടിലം ഉപ്പും കിടിലം റവ.
കിടിലൻ റവയാ?
ബ്രാൻഡിൻ്റെ റവയാ ഉപ്പുമാവ് ഉണ്ടാക്കി.
ഉം ഉം. അത് നമ്മൾ ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയേ?
മേത്തറെന്ന് പറയുന്നു.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി. ഇന്നെന്തോ രാവിലെ ഉണ്ടാക്കിയ എന്തോ? അപ്പം അവർക്കെന്തോ കൊടുത്തു വിട്ടേ?
ഇത് കൊഞ്ചിട്ട അവിയൽ. മലക്കറിക്കകത്ത് നമ്മൾ അവിയൽ വെക്കുന്ന കണക്ക് തക്കാളിയും കൂടെ ഒക്കെ ചേർത്ത് അവിയൽ വെച്ചിട്ട് അതിനകത്ത് ഉണക്ക കൊഞ്ച് വറുത്ത് അത്.
ഈ അവിയലല്ലേ? എന്നാ ഉണക്കക്കൊഞ്ച് അവിയലല്ലേ?
അത് ഉണക്ക കൊഞ്ച് അവിയൽ വെക്കുന്നത് നമ്മൾ പച്ചക്കറികൾ അരിഞ്ഞിട്ട് അവിയലിൻ്റെ എല്ലാ സാധനങ്ങളും ഇട്ട് അവിയലിൻ്റെ അരപ്പൊക്കെ അരച്ചിട്ട് തുള്ളി വേണ്ട, വെളുത്തുള്ളി വേണ്ട, തക്കാളി ഇടും, കരിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇട്ട് അരപ്പെല്ലാം കലക്കി വെക്കണം.
ഉള്ളി അരയ്ക്കണം, വെളുത്തുള്ളി വേണം. ഉം. ഉം.
കലക്കിയിട്ട് കൊഞ്ച് മൂപ്പിച്ച് അതിൻ്റെ തണ്ടും തലയും വാലെല്ലാം എടുത്ത് വൃത്തിയാക്കിയിട്ട് വെള്ളത്തിനകത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെള്ളത്തിനകത്തോട്ടിട്ട് അത് കഴുകണം. അത് നല്ല അഴു അഴുക്കെല്ലാം കഴുകി കളയണം.
ഉം.
കഴുകിയിട്ട് ഈ അവിയലിൻ്റെ ഈ ഇതിൽ തന്നെ വെച്ച് കലക്കി മൊത്തത്തിൽ കലക്കി അങ്ങ് അടപ്പേ വെച്ച് നല്ലോണം വേവിക്കണം. അവിയലിൻ്റെ കണക്കായി വരുമ്പോഴത്തേന് അത് ഇച്ചിരി എണ്ണ ഒഴിച്ച് വാങ്ങി കറക്കി കരിവേപ്പില ഇട്ട് വാങ്ങണം.
ഉം. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ റെസിപ്പി.
പിന്നെ മുട്ട വറുക്കും. മുട്ട ഞാൻ പിന്നെ വറുക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് മുട്ട വറുക്കാൻ അവർക്ക് ഉള്ളിയൊന്നും ചേർക്കുന്നത് ഇഷ്ടമല്ല.
മുട്ട വറുക്കുമ്പോൾ
അതുകൊണ്ട് അവർക്ക് ഞാൻ കരിയേപ്പിലയും മുട്ട പൊട്ടിച്ചൊഴിച്ച് കരിയേപ്പിലയും മുളക് പൊടി മുളക് പൊടിയും കൂടെ ഇട്ട് മൊത്തം ഒന്ന് കലക്കി റെഡിയാക്കിയിട്ടാണ് വെളിച്ചെണ്ണയിലിട്ട് ഇത് മുട്ട ഒഴിച്ച് പൊരിച്ച്. അത് ഒന്നായിട്ട് പൊരിക്കത്ത് ഒന്നായിട്ട് പൊരിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തോരൻ പോലെ അതിങ്ങനെ എല്ലാം കൂടെ ആക്കി കൊടുക്കും. അതാണ് അവർക്ക് ഇഷ്ടം. അതും മോരുകറിയും അച്ചാറും ഇറച്ചിയും എല്ലാം കൊടുത്തു.
കൊഞ്ചവിയൽ സ്പെഷ്യൽ ഇന്നത്തെ അല്ലേ?
രാവിലെ അന്നേരം ഗ്യാസ് അങ്ങ് കഴി തീർന്നല്ലേ ചെയ്തോണ്ടിരുന്നപ്പം?
ബുക്ക് ചെയ്ത ഗ്യാസ് ഇതുവരെ വന്നില്ല.
ഉം.
ഈ റൂട്ട് രണ്ട് ദിവസം എടുക്കും.
ഉം.
അതിന് എവിടെന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണം.
ഉം. ഉപ്മാവ് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഈ ഉപ്മാവിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചൊക്കെ കൊടുക്കണം.
പറയണോ?
ഉം, പറഞ്ഞോ.
ആദ്യമേ നമ്മൾ കടുക് വറക്കണം.
ഉം.
ഇഞ്ചി, സവാള, ഉള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ അരിഞ്ഞ് കരി പിന്നെ ആദ്യം എണ്ണ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് വറ്റൽ മുളക് ഒരു മൂന്നാലെണ്ണം നല്ലോണം ചെറുതായിട്ട് കണ്ടിച്ചിടണം.
ഉം. ഉം.
കണ്ടിച്ചിട്ട് കരിയേപ്പിലയും എല്ലാം കൂടെ ഇട്ട് അത് പൊട്ടി വരുമ്പോഴത്തേന് സവാള, ഉള്ളി, ഇഞ്ചി ഇത് രണ്ടും അതിനകത്ത് ചേർക്കണം. പിന്നെ തേങ്ങ തേങ്ങ തിരുമിയതും റവയും എല്ലാം കൂടെ കടുകും ഇതും എല്ലാം കൂടെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇട്ട് മൂപ്പിക്കണം. അതിനകത്ത് തന്നെ ഇട്ട് മൂത്ത് വരുമ്പോൾ ഒരു മണം വരും. മണം വരുമ്പോഴത്തേനും നമ്മൾ തിളച്ചാറിയ വെള്ളം വേണമെങ്കിലും അതിനകത്ത് കുടയണം. ആദ്യമേ കുറച്ച് കുടഞ്ഞിട്ട് ഒന്ന് ആവി ചെറിയ തീയിലൊന്ന് ആവി കയറ്റിയിട്ട് ഒഴിച്ച് നടുക്കോട്ട് ഒഴിക്കണം.
ശകലം വെള്ളം കൂടെ ഒഴിക്കണേ.
ഇത് മാറ്റി വന്നിട്ട് മാറ്റി വന്നിട്ട് ശകലം വെള്ളം കൂടെ അതിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിക്കണം. അത് എടുക്കുന്ന റവ അനുസരിച്ചിട്ട് നമുക്കിപ്പോൾ ഒരു ഒരു കപ്പ് റവ എടുക്കുവാണെങ്കിൽ നമ്മളത് വേവ് അതിനൊന്ന് ആവി കയറി വേവണമെങ്കിൽ ഒരു ഒരു കപ്പ് വെള്ളം തന്നെ, ഒന്ന് ഒന്നേകാൽ കപ്പ് വെള്ളം അതിൻ്റെ നടുക്കൊഴിച്ചിട്ട് ഈ ഇതെല്ലാം കൂടെ ഒന്ന് പൊത്തി നല്ലോണം വെച്ച് ചെറിയ തീയിൽ അടച്ചങ്ങ് വെക്കണം. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇങ്ങ് എടുക്കണം.
ഉം ഉം.
എടുക്കുമ്പോഴത്തേന് ഈ റവയെല്ലാം നല്ല പരുവത്തിന് വെന്ത് കുഴയാതെ തന്നെ ഇങ്ങനെ ചേണ്ടി എടുക്കുമ്പോഴത്തേന് ഉപ്പുമാവ് റെഡിയാവും. ഭയങ്കര ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. ഉപ്പെല്ലാം അന്നേരം വെള്ളത്തിൽ തന്നെ അതിനകത്ത് ഇട്ട് തന്നെ മൂപ്പിക്കും. ചായക്ക് ചൂട്.
ഇനി മുട്ട പുഴുങ്ങാനുണ്ടല്ലേ?
മുട്ട പുഴുങ്ങി കഴുകി.
മുട്ട പുഴുങ്ങാണോ? ഇതിലാണോ വെക്കുന്നത്?
ആ, അതിനകത്താകുമ്പം പെട്ടെന്ന് പുഴുങ്ങി എത്തുമല്ലോ.
കറണ്ട് ആ ആ ഈ സാധനം അല്ലേ? മുട്ട കഴുകിയെടുക്കണം.
മുട്ട കഴുകും. കഴുകിയിട്ട് കഴുകിയൊക്കെ വെച്ചതാ, എന്നാലും ഒന്നുകൂടെ എടുക്കുമ്പോൾ മുട്ട കഴുകി എടുക്കുന്നത്.
ഉം.
ആദ്യമേ നമ്മൾ മുട്ട കൊണ്ടുവരുമ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വെള്ളത്തിനകത്ത് ഉപ്പിനകത്തേ ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി, ഇപ്പോഴത്തെ മുട്ടയൊക്കെ ഇല്ലേ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇച്ചിരി നേരം വെച്ചേക്കണം വെള്ളത്തിൽ.
ഉം. ഉം.
എന്നിട്ട് അത് നല്ലോണം കഴുകി വൃത്തിയാക്കി തോ നല്ല തോന്ന് കഴിയുമ്പോഴത്തേന് എടുത്ത് അടുക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കാം. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എടുക്കുമ്പോഴത്തേനും ഒന്നും കൂടെ ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനകത്ത് പുഴുങ്ങുന്നതിന് ഇതാ ഇവിടെ വരെ വെള്ളം വെക്കണം.
ഉം. ഉം.
ഇതിൻ്റെ ഇവിടെ വരെ വെള്ളം നിൽക്കാവൂ, ഈ റൗണ്ട് വരെ വെള്ളം നിൽക്കണം.
ആ, ഇതല്ലേ? ആ.
ഇപ്പം നമ്മളൊരു മൂന്ന് കൊല്ലമായി വാങ്ങിച്ചിട്ടൊക്കെ, അതിന് മാത്രമേ എടുക്കൂ.
ഉം.
പിന്നെ ഇതിങ്ങനെ വെക്കണം, മനസ്സിലായോ?
ഉം.
വെച്ചിട്ട് മുട്ട ഏഴെണ്ണം വെക്കാം ഇതിനകത്ത്.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മുട്ട വെക്കാം.
ഉം.
ഏഴ് മിനിറ്റ് കൊണ്ടിത് പുഴുങ്ങി. ഏഴ് മിനിറ്റ് വേണം മുട്ട എവിടെ വേണമെങ്കിലും പുഴുങ്ങിയെത്താൻ.
ഉം. ഉം.
അപ്പോൾ ഈ ഏഴ് മിനിറ്റ് ആകുമ്പോൾ തന്നെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ടത് ഈ ലൈറ്റ് ഓഫാകും.
ആ, ശരി.
ഇതിന് രണ്ട് കീഴത്തെ അവർ കൊടുത്തേക്കുന്നത്.
ആവി പോവാൻ.
ആ, അത് വേണ്ട, ഇങ്ങനെ അങ്ങ് അടയ്ക്കണം.
ഉം.
വേ വേണമെങ്കിൽ നമുക്കൊന്ന് തിരുമ്മി അടയ്ക്കാം. ഇങ്ങനെ ഇങ്ങനെ തിരുമ്മിയിട്ട് ഇങ്ങനെ അങ്ങ് അടയ്ക്കുമ്പോഴത് ലോക്കായി, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അത് കഴിയുമ്പോൾ നമ്മൾ ഓണാക്കും.
ഉം.
ഇത് ഓണാക്കുമ്പോൾ ഈ ലൈറ്റ് കത്തും.
ഉം. ഉം.
ഈ ലൈറ്റ് കത്തിയിട്ട് ഇത് പുഴുങ്ങി തീരെ ഇത് ഇപ്പോൾ അത് പുഴുങ്ങാൻ തുടങ്ങും.
ഉം.
വെന്ത് കഴിയുമ്പോൾ ഇത് ഇതങ്ങ് ഓഫാകും, ലൈറ്റ് അങ്ങ് ഓഫാകും.
ഓഫാവും. ഉം.
എന്നിട്ട് ഈ ഇതിനകത്തുനിന്ന് ഇത് ആവി ഉടനെ തുറക്കണമെന്നില്ല, ഇച്ചിരി നേരം കഴിയും, ഒരു ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഇതൊന്ന് തുറന്നിട്ട് ഈ മുട്ട എടുത്ത് പച്ചവെള്ളത്തിൽ ഇടണം.
ഉം. ഉം. ഉം.
പച്ചവെള്ളത്തിൽ ഇടുമ്പോൾ അതിൻ്റെ പൂർവ്വസ്ഥിതിയാവും. തണുത്ത് മുട്ട തണുത്ത് നമ്മൾ പൊട്ടിച്ച് എടുക്കാം. പിന്നെ അത് ഉപ്പ് പുരട്ടി വേണം നമ്മൾ മുട്ട കഴിക്കാൻ, അല്ലെ ദഹനക്കേട്.
ആ, ഇതായിട്ട് നമ്മൾ എടുക്കുമ്പോൾ അത് കാണിക്കാം. എന്തെടുക്കും? മുട്ട എന്തോ?
ഞാൻ ഇനി മുട്ട വെന്ത് ഏഴ് മിനിറ്റ് എടുത്ത് വെന്ത് അത് ലൈറ്റ് അണഞ്ഞു.
ഉം. ഉം.
അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മൾ മുട്ട എടുക്കുക. മുട്ട എടുത്ത് വെള്ളത്തിലിടണം.
ഉം. ഉം. ഉം.
ഇത് ഈ ഇതിനകത്തെ വെള്ളം അങ്ങ് വറ്റി. ഇത് വേ ഏഴ് മിനിറ്റ് കൊണ്ട് ഇത്രയും വെള്ളം വെച്ചാൽ അത് വെന്ത് അത് നമ്മൾ പിന്നെ അടച്ചങ്ങ് വെക്കുക.
ആ, ഓക്കെ. ഉം. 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 പിന്നെ അപ്പം ഇനി കുറച്ച് കഴിയുമ്പോൾ അത് മുട്ട പൊട്ടിച്ചെടുത്തിട്ട് അതിന് തോട് കളയല്ലേ?
മുട്ട വെള്ളത്തിൽ ഇട്ടിട്ട് ചൂട് മാറിയാലല്ലേ നമുക്ക് കയ്യിലെടുക്കാൻ ഒക്കൂ.
ഇങ്ങനെ തന്നെ കിട്ടും, പൊട്ടത്തൊന്നുമില്ല അല്ലേ?
ആ ആ പൊട്ടത്തൊന്നുമില്ല. അത് പിന്നെ ഈ പൊട്ടിയ മുട്ടയെങ്ങാനും വെച്ച് ചതവെങ്ങാനും ഉണ്ടെങ്കിലേ അത് ഈ വെന്ത് വരുമ്പം പൊട്ടത്തുള്ളൂ.
ഇങ്ങനെ തന്നെ കിട്ടും.
പിന്നെ അതുപോലെ തോ ഇതിൽ ഈ അളവിൽ കൂടുതൽ വെള്ളം വെച്ച് ഈ അളവിൽ കൂടുതൽ വെള്ളം എങ്ങാനും ആയി ഇവിടം വരെ നിൽക്കുവാണ്.
അല്ലാതെ ഇതെന്ത് ഈ പറ്റിയിരിക്കുന്നത്? അത് അതിൻ്റെ കളറാണോ?
അതാ അതിൻ്റെ ഈ ഇരുമ്പിൻ്റെ അത് കഴുകിയാൽ പോകത്തൊന്നുമില്ല, അതിങ്ങനെ പിടിച്ചിരിക്കുന്നത് നമ്മൾ തേച്ച് കഴുകി വെക്കുന്നില്ലേ.
ആ ആ, ഇരുമ്പിൻ്റെ. ആ, ഓക്കെ.
അന്നേരം ഈ അത്രയും വെള്ളം വെക്കുമ്പോഴത്തേന് ഇത് ഏഴ് മിനിറ്റ് കൂടുതൽ അങ്ങനെ പോവുകയാണെങ്കിൽ മുട്ട ഇട്ട അപ്പം നദി പൊ വെന്തിട്ട് പൊട്ടി വെളിയിൽ വരും.
ആ.
അതിൻ്റെ ആവശ്യമില്ല. അളവിന് അവരളവ് കൊടുത്തിട്ടുണ്ട്. ആ അളവിൽ വെക്കുമ്പോൾ കൃത്യമായിട്ട് വെന്ത് കിട്ടും.
ഉം. അപ്പം ഇനി ഇത് പൊ- പൊളിച്ചെടുക്കുന്നേ?
ആ, ഇനി പൊളിച്ചെടുക്കും ചത്തിയ ഈ മുട്ടത്തോട് നമുക്ക് ചെടിക്കൊന്നും ഇടാൻ പറ്റത്തില്ല. കാരണം ഇത് വെന്ത് പോയി കഴിയുമ്പോൾ അതിനകത്തുള്ള അംശമെല്ലാം വെള്ളം ഇത് പോകും. അതുകൊണ്ട് നമ്മൾ പൊരിക്കാനൊക്കെ എടുക്കുന്ന മുട്ടയുടെ തോട് മാത്രമേ ചെടികൾക്ക് ഉണക്കി കഴുകി ഉണക്കി പൊടിച്ചിടത്തുള്ളൂ. ഇത് നല്ല ഗുണമൊന്നും മുട്ടത്തോട്.
വെള്ളത്തിനകത്ത്
പൊളിച്ചെടുക്കാൻ പാടൊന്നുമില്ലല്ലേ?
വെള്ളത്തിനകത്തിട്ട് പുഴുങ്ങുന്ന മുട്ടയിൽ ശകലം ഉപ്പിട്ടിട്ട് വെള്ളം ചൂടായി വരുമ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടേ മുട്ട എടുത്തിട്ടാവൂ.
ഉം. ഉം.
അല്ലെങ്കിൽ മുട്ട അതെല്ലാം കൂടെ പൊട്ടി.
നോർമലായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ അടുപ്പിൽ.
ആ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് ഏഴ് മിനിറ്റ് എടുക്കും. വേ നല്ലോണം ഒരു മുട്ട വെന്ത് വരാൻ ഏഴ് മിനിറ്റാണ് വേണ്ടത്.
ആ ഹാ.
അതത് മിനിറ്റൊക്കെ ഒപ്പമാണ്.
മുട്ടയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ്.
മുട്ട ഇനി തിന്നണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് പുരട്ടിയേ കഴിക്കാവൂ മുട്ട.
ഉം.
കാരണം ശകലം ഉപ്പ് ആ അതെങ്ങനെ തിന്നാനായിട്ട് ഉപ്പ് പുരട്ടാൻ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ.
ദഹിക്കാനാണോ? ഉം ഉം.
ഉപ്പ് പുരട്ടിയൊക്കെ കൊടുക്കാവൂ. പിള്ളേർക്കുമൊക്കെ ആണെങ്കിലും അങ്ങനെ കൊടുക്കണം. നീ ഇപ്പം കഴിക്കാൻ പോവില്ലേ?
ഉം, ഞാൻ കഴിക്കാം.
ആ മുട്ട എടുത്ത് ഈ മുട്ട ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ
ആ, മമ്മി കഴിച്ചോ മമ്മിയുടെ?
പുരട്ടിന്ന് കഴിക്കും.
ഉം, മമ്മി കഴിച്ചോ മമ്മി.
പ്രഷറൊക്കെ ഉള്ളവർ ഉപ്പ് തൊടണമെന്നില്ല. ഷുഗറൊക്കെ ഉള്ളവർ മുട്ട തിന്നണം.
അടുപ്പിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഷേപ്പ് പോവാതെയും കിട്ടും ഇതിനകത്താകുമ്പോൾ അല്ലേ?
അടുപ്പിൽ ഉണ്ടാക്കുന്ന പൊട്ടിയില്ലെങ്കിൽ ഷേപ്പ് ഇത് തന്നെ.
ഇനി ഇത് കഴിഞ്ഞെന്ത് പരിപാടി? ലിസ്റ്റ് എഴുതിയതുണ്ടല്ലേ മാസത്തെ, ഈ മാസത്തെ പർച്ചേസിങ്ങിൻ്റെ. അപ്പോൾ എന്തു മമ്മി, ഈ മാസത്തെ ബഡ്ജറ്റാണോ ലിസ്റ്റ്?
നാല് ഇത് ഈ മാസത്തെ ആ ഈ മാസം ഇന്ന് നേരത്തെയാണ് മേടിക്കാൻ പോകുന്നത്.
ആ.
എല്ലാ മാസവും പത്താം തീയതി ആവും.
ഉം.
അപ്പം പിന്നെ കുറച്ച് സാധനങ്ങൾ അത് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നതിൻ്റെ ബാക്കി മേടിച്ച് വന്നപ്പോഴത്തേന് അത് ഒരു വിശേഷമൊക്കെ വന്നപ്പോൾ കുറച്ചങ്ങ് ചിലവായി അതിൽ നിന്ന്. അപ്പം അതിനകത്ത് അത് തീർന്നു.
ഉം, ഉം.
അന്നേരം ഇനിയിപ്പോൾ ഏതായാലും ഈ മാസം സാധനം എടുക്കണം. അതുകൊണ്ട് ഇന്ന് ഇന്ന് പോയങ്ങ് വാങ്ങിച്ച ഒരു മാസത്തെ സാധനം അങ്ങ് മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു.
ഉം, ഉം. എന്തൊക്കെയാ എഴുതിയേക്കുന്നത്?
അതിനകത്ത് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കൂടാതുള്ള സാധനങ്ങളും ഒക്കെയാണ് എഴുതിയേക്കുവാ.
ഇവിടെ ഇരിക്കുന്നതിൻ്റെ ബാക്കിയായിട്ടുള്ള എഴുതി.
ബാക്കിയൊക്കെ ആയിട്ട് എഴുതിയേക്കുവാ. ഉപ്പ് മൂന്ന് കിലോ.
അപ്പം നമ്മളൊരു അഞ്ച് പേര്, ആ, നാല് പേര് ഉള്ള വീട്ടിലെ.
ആ ഞങ്ങൾ നാല് പേര് ഇവിടെ ഉണ്ട്.
ഉം.
അത് ഒരു മാസത്തേന് നമ്മൾ അടുത്ത ബഡ്ജറ്റ് സാമ്പത്തികം കൈ കിട്ടുന്നിടം വരെയുള്ള സാധനം നമ്മൾ ഇത് കിട്ടുമ്പോൾ സാലറിയൊക്കെ കിട്ടുമ്പോൾ വാങ്ങിച്ച് വെക്കുക.
ആ. ഓക്കെ.
എന്നിട്ട് ഉപ്പ് മൂന്ന് കിലോ.
ഉം.
അതിപ്പോൾ ഇവിടെ ബാക്കി ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു അഞ്ച് കിലോ ഉപ്പിനകത്ത്
ഇതിപ്പോൾ പലചരക്ക് സാധനം ക്ലീനിങ് ഐറ്റംസ് മാത്രമാണ്. ബാക്കി ഇപ്പം പച്ചക്കറി മീൻ കാര്യങ്ങളൊക്കെ
ക്ലീനിങ്ങും പല അതൊക്കെ തീരുന്ന അനുസരിച്ച് പച്ചക്കറിയൊക്കെ തീരുന്ന അനുസരിച്ചേ മേടിക്കത്തുള്ളൂ.
ആ, അതൊക്കെ തീരുന്നതനുസരിച്ച് ആഴ്ചയിൽ വാങ്ങുകയാണ് ചെയ്യുന്നത്.
ആഴ്ച ആ ആ
പലഹാരം പിള്ളേർക്കുള്ള അങ്ങനത്തെയൊക്കെ.
ആ, ഇനി ലിസ്റ്റ് പറ.
ഉപ്പ് മൂന്ന് കിലോ. അത് അഞ്ച് കിലോയ്ക്ക് പകരം മൂന്ന് കിലോയാണ് എഴുതിയേക്കുന്നത്. രണ്ട് കിലോ ഉപ്പിനകത്ത് ഇവിടെ ഉണ്ട്, കുറച്ച് ഇരിപ്പുണ്ട്.
ഉണ്ട്.
ബാക്കിയും കൂടെ ഉണ്ടെങ്കിലേ ഒരു മാസം പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എഴുതി.
ഉം ഉം. ഉം ഉം.
മഞ്ഞൾപ്പൊടി ഒരു കവർ ഇരുന്നൂറ്റമ്പതിൻ്റേത് എഴുതിയിട്ടുണ്ട്. ഒരു പാക്കറ്റ് കൂടുതൽ പൊട്ടിച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ട്. എന്നിട്ട് മറ്റേതുമായിട്ട് ബാലൻസ് ചെയ്ത് പോകും പറയുമ്പോഴേ. ഉഴുന്ന് മൂന്ന് കിലോ എഴുതിയിട്ടുണ്ട് ഒരു മാസത്തേന്.
ആ, ഓവറോള് ഉള്ള കാര്യങ്ങളങ്ങ് പറ.
ഗോതമ്പ് പൊടി മൂന്ന് കിലോ.
പിന്നെ അരി, എണ്ണ, അങ്ങനത്തെ ഒക്കെ പാൽപ്പൊടിയൊക്കെ ആണല്ലോ കൂടുതൽ.
ആ സോയാ ബോള് അതൊക്കെ എഴുതാറുണ്ട്.
ആ
സോയാ ബോൾ അഞ്ഞൂറ് എഴുതിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എടുക്കുന്നതല്ല, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളത് അന്നേരം എടുത്ത് ഉപയോഗിക്കും.
ആ, അപ്പം ഉമ്മി ഈ ഈ ലിസ്റ്റ് എഴുതുമ്പോഴേ ഉമ്മി എന്തെങ്കിലും ടിപ്പുണ്ടോ?
വലിയ വീട്ടിലെ ആ
ടി- ഇത് ഇപ്പോൾ ലിസ്റ്റ് എഴുതുമ്പോൾ നമ്മൾ വിട്ടു പോവാതൊക്കെ എഴുതാനോ അല്ലെങ്കിൽ?
വിട്ടുപോകാതെ ഇരിക്കുന്നതിന് മുമ്പേ എഴുതാൻ ക്ലീനിങ്ങിൻ്റെ സാധനങ്ങൾ എഴുതാൻ മറക്കരുത്. നമ്മളൊരു വീടുകളിൽ നമുക്ക് തറ ക്ലീൻ ചെയ്യുന്നതും ബാത്റൂം ക്ലീൻ ചെയ്യുന്നതും അടുക്കള ക്ലീൻ ചെയ്യാനും ഒക്കെ ഉള്ള ലോഷനുകൾ, അതിൻ്റെ ഐറ്റം, ഡെറ്റോൾ, ഇതൊന്നും മറക്കരുത്.
ഉം ഉം.
പിന്നെ സോപ്പ്, വാഷിംഗ് സോപ്പ് മറക്കരുത്. പിന്നെ സോപ്പ് പൊടി, അതുപോലെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള, വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലീനിങ് ആ അതെല്ലാം എഴുതണം ആദ്യം.
ഉം. ആ, പിന്നെ ക്ലീനിങ് ഐറ്റംസ് എല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കണം.
അതൊക്കെ മറക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ.
പിന്നെ ഈ അരി വർഗ്ഗങ്ങൾ, പച്ചരി അങ്ങനത്തെ.
പിന്നെ നമ്മൾ വീട്ടിൽ പാലല്ല ഉപയോഗിക്കുന്നത്, പാൽപ്പൊടിയാണെങ്കിൽ അത് എഴുതാൻ മറക്കരുത് ഒരു മാസത്തേനുള്ളത്. പിന്നെ ഈ ഇതിൻ്റെ അതുപോലെ പിന്നെ പയർ വർഗ്ഗങ്ങൾ.
ഇപ്പം ഏറ്റവും കൂടുതൽ എന്തൊക്കെയായിരിക്കും ഒരു നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന എന്തൊക്കെ?
ഏറ്റവും കൂടുതൽ എണ്ണ, പഞ്ചസാര, തേയില, പാൽപ്പൊടി, ഇത് ആ അരി അരി ഒരു മാസത്തേനേ കൃത്യമായിട്ടേ ചിലവാകത്തുള്ളൂ.
എണ്ണയും ആ, പാൽപ്പൊടി, അരി. ഒരു മാസത്തേക്ക് അത് നോർമൽ. അത് എണ്ണ ആളുകളുടെ എണ്ണം അനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും.
പിന്നെ അനുസരിച്ച് നമുക്ക് തീരുമ്പോൾ നമ്മൾ ചിലപ്പം വിശേഷങ്ങളോ ആൾക്കാരൊക്കെ കൂടുമ്പം തീരുമ്പോൾ അപ്പോൾ കണക്കാക്കി വാങ്ങിയാൽ മതി.
ആ.
പച്ചക്കറികളിൽ സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെ ആ ഇതൊക്കെ കുറച്ച് അധികം മേടിച്ച് വെക്കണം, വെക്കണം.
സവാളയൊക്കെ കൂടുതൽ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ബേസിക്കായിട്ട് ഇങ്ങനത്തെ കുക്കിംഗ് ഐറ്റംസ് കരുതി വെക്കുന്നത് നല്ലതാണ്. കാരണം അത് നോർമൽ റെഗുലറി വേണം.
എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് അതൊക്കെ.
ഉം.
പിന്നെ കുരുമുളക്, അതൊക്കെ നമുക്ക് ഓരോന്നിനും ചേർക്കേണ്ട മസാല, ആ പിന്നെ ചിക്കൻ മസാല, ആ കടല, അത് അതൊക്കെ നമ്മൾ ചെറുപയർ വർഗ്ഗ പയർ വർഗ്ഗങ്ങളൊക്കെ കുറേശ്ശെ തോനെ കരുതി വെക്കണം.
അതെ അതെ, അതൊക്കെ എപ്പോഴും മീറ്റൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതിൻ്റെ വാങ്ങി വെക്കും.
കാരണം അതൊക്കെ എപ്പോഴും പിള്ളേർക്കും എല്ലാവർക്കും കറികൾ.
ആ, കറികളൊക്കെ കുറയുമ്പോൾ അതൊക്കെ ഉണ്ടാക്കാം.
പിന്നെ അതുപോലെ തന്നെ ഓരോന്നിൻ്റെ ബോള്, ഇതൊക്കെ നമുക്കെടുക്കാം. പിന്നെ തേയിലയൊക്കെ നമുക്കൊരു മാസത്തേന് തന്നെ ഉള്ളത് എത്രയെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിലാവശ്യമുള്ളത് വാങ്ങണം.
ഉം.
അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി അന്നേരം അന്നേരം പോയാൽ ശരിയാവത്തില്ല.
തീർന്നു പോവും. സാധനം
പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ, മഞ്ഞപ്പൊടി, ഉഴുന്ന്, ഇതൊക്കെ നമുക്ക് ഒരു മാസത്തെ സാധനങ്ങളായിട്ട് വാങ്ങി വെക്കണം.
വാങ്ങി വെക്കണം.
അന്നേരം നമുക്ക് ലാഭമുണ്ട് അതിനകത്ത്. കാരണം എപ്പോഴും പൈസ കയ്യിൽ വെച്ചിട്ട് അന്നേരം അന്നേരം പോയി മേടിക്കുന്നതിനേക്കാളും നല്ല ഒരു മാസത്തെ ബഡ്ജറ്റ് എടുത്തിട്ട് ഇത്ര നമുക്ക് ചിലവാകും.
ഉം. ആ, പലചരക്ക് സാധനങ്ങൾ അങ്ങനെ തന്നെ വാങ്ങുന്നത് നല്ലത്.
ആ അന്നേരം അത് ഒരു കണക്കിന് വാങ്ങിച്ച് വെക്കുമ്പോൾ അപ്പോൾ നമുക്കറിയാം ഇനി ബാക്കി ഇതിൽ കൂടുതൽ ചിലവാകുന്നെങ്കിൽ എത്രയും കൂടെ ചേർത്ത് മേടിക്കണം അടുത്ത മാസം എന്ന് മനസ്സിലാവും.
ബാക്കി ആ അറിയാം.
ഇവിടെ ഇപ്പം നമ്മൾ ഞങ്ങൾ മേടിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേനുള്ള പിള്ളേർക്കുള്ള ബേക്കറികൾ, അത്യാവശ്യം നല്ല ബേക്കറി സാധനങ്ങളും അതും ഇതുമൊക്കെ കുട്ടികളായതുകൊണ്ട് അവർക്ക് ഒക്കെ വല്ലതൊക്കെ കഴിക്കണമല്ലോ, അതങ്ങനെ മേടിക്കും. പിന്നെ
അത് നമ്മൾ അല്ലാതെ ആഴ്ചയിലൊക്കെ പോയി മേടിക്കും പച്ചക്കറിയൊക്കെ ആയിട്ട്.
ആ പിന്നെ ഫ്രൂട്ട്സൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നും ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മൾ അടിച്ച് തീരുമ്പോൾ ജ്യൂസും ഷേക്കൊക്കെ അടിച്ച് കൊടുക്കുമ്പോൾ തീരുമ്പോൾ അതനുസരിച്ച് പോയി വാങ്ങും.
പിന്നെ മുട്ടയൊക്കെ കൂടുതൽ വാങ്ങും.
പിന്നെ മുട്ട നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പം തന്നെ ഇപ്പോൾ ഒരു പത്തോ മുപ്പതോ മുട്ടയൊക്കെ ഒന്നിച്ച് വാങ്ങിക്കും, അമ്പതൊക്കെ മേടിക്കും. കാരണം അവർക്ക് എപ്പോഴും സ്കൂളിൽ കൊണ്ടുപോകാനുള്ള മുട്ട വേണം. പിന്നെ മുട്ടക്കറി, അവർക്ക് അത് മുട്ട വെച്ചുള്ള ഓരോ സാധനങ്ങൾ വാങ്ങിക്കും.
പിന്നെ ഏത്തക്കയൊക്കെ
പിന്നെ ഏത്ത
പിന്നെ ഏത്തക്കയൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് പഴുക്കാത്തതും പച്ചയും പഴുത്ത് വരുന്നതും പഴു പഴുത്തതും കൂടെ ചേർത്ത് മേടിക്കും, എടുക്കത്തക്കവണ്ണമുള്ള.
വാങ്ങിക്കും. അതാ.
പിന്നെ ചെറുപഴം അന്നേരം രണ്ട് ദിവസത്തേനെങ്ങാനുള്ളതേ മേടിക്കത്തുള്ളൂ. കാരണം പിന്നെ ആവശ്യം അതൊക്കെ ആവശ്യം പച്ചക്കറി തീരുന്നതനുസരിച്ചേ വാങ്ങിക്കത്തുള്ളൂ.
ആ, അതെ, പ- പഴമൊക്കെ പെട്ടെന്ന്.
അത് തീരാറാകുമ്പോൾ വാങ്ങും. മത്സ്യം പിന്നെ നമ്മൾ ഒരു ദിവസം മേടിച്ചാൽ ചിലപ്പോൾ പിറ്റേന്നൊക്കെ കാണും. അതുകൊണ്ട് അത് എടുത്ത് തീരുമ്പോഴത്തേനേ അടുത്തത് വാങ്ങത്തുള്ളൂ. രണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും മത്സ്യം എടുക്കത്തില്ല, വാങ്ങിക്കുന്നത് അങ്ങനെ വാങ്ങിക്കത്തുള്ളൂ. പതിനഞ്ച് ദിവസത്തേനുള്ള സാധനങ്ങളെല്ലാം ഓരോ ഡപ്പയിലാക്കും.
ആ, അത് കിച്ചണിൽ ഇതിങ്ങനെ സ്റ്റോർ ചെയ്യണമെന്നുള്ളതല്ലേ?
അതിൽ നിന്നെടുത്ത് ആ അതിനകത്താക്കിയിട്ട് അത് എല്ലാം നല്ല ചിട്ടയായിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ ഇതെല്ലാം നമ്മൾ അടുക്കിന് വെക്കും. കാരണം ഇതൊക്കെ നമ്മൾ അടുക്കായിട്ട് ഇരിക്കുമ്പോഴത്തേന് എടുക്കാൻ എളുപ്പമാണ്.
അപ്പോൾ ഇത് തീരുന്ന തീർന്നു കഴിയുമ്പോൾ അത് നോക്കി ഫില്ല് ചെയ്ത് വെക്കണം.
തീരുന്ന ഉടനെ ഇപ്പം മുളക് പൊടി അതിനകത്ത് തീർന്നു. ഇപ്പം നമ്മൾ വൈ രാവിലത്തെ പാചകവും വൈകിട്ടത്തെ എല്ലാം കഴിയുമ്പോഴത്തേനും ഇല്ല മുളക് പൊടി ആ പാട്ടയിൽ തീർന്ന് തീരുമ്പോൾ ഉടനെ തന്നെ ആ സമയത്ത് തന്നെ അങ്ങ് എടുത്തിട്ടങ്ങ് വെച്ചേക്കണം.
തീർന്നു.
പിന്നൊരു സമയം അതിന് വേണ്ട.
കാരണം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഓടിപ്പോയതെടുത്ത് അത്രയും സമയം വേസ്റ്റ് ആവും.
ആ ഓടിപ്പോയി എടുക്കാൻ. ആ അതുപോലെ തന്നെ കരിവേപ്പില ആയാലും പച്ചക്കറിയിലായാലും എല്ലാം നമ്മൾ പിറ്റേന്ന് എന്താണ് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് അത് നമ്മൾ അരിഞ്ഞ് ശരിയാക്കി അങ്ങ് എടുത്ത് വെച്ചേക്കണം.
പ്ലാനിങ്. ഫ്രിഡ്ജിൽ വെച്ച്.
നമുക്ക് എളുപ്പമുണ്ട് എടുക്കാൻ. പിന്നെ ഉള്ളിയൊക്കെ കുറച്ച് അരിഞ്ഞ് വെക്കുന്നത് നല്ലതാണ്.
ആ, അത് മമ്മി എങ്ങനെ പച്ചക്കറി അരിഞ്ഞു വെക്കുന്നതെന്നുള്ളത് നമുക്കൊരു വീഡിയോ കാണിക്കാം, എങ്ങനെയാണ് അതിൻ്റെ പ്ലാൻ ചെയ്യുന്നതെന്ന്.
ആ ഓ ആഴ്ചയിലോ
അപ്പോൾ സൺഡേസിലൊക്കെ നമ്മൾ മിക്ക ദിവസം ചിക്കൻ കാണും ഇവിടെ, എന്നാലും സൺഡേസിലൊക്കെ.
അത് വാങ്ങിക്കും. ചിലപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഫ്രൈ റൈസ് ഉണ്ടാക്കാനുള്ള അരി വാങ്ങിച്ച് വെക്കും. ഫ്രൈ റൈസ് ബിരിയാണി ഉണ്ടാക്കും, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. പിന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കും വീട്ടിൽ. അത് ചിക്കൻ വെച്ചാണ് ഉണ്ടാക്കുന്നത്. കാരണം പിള്ളേർക്ക് ഈ ബീഫ് അലർജി ആയതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കും.
അലർജി.
പിന്നെ മട്ടൺ ചില നേരങ്ങളിലൊക്കെ വാങ്ങും, അത് വെച്ച് വേണം ഉണ്ടാക്കും. പിന്നെ ചക്ക ബിരിയാണി ഉണ്ടാക്കും.
നമ്മൾ അത് വരിക്കച്ചക്കയാണ് കൂടുതൽ വേണ്ടുന്നത് ബിരിയാണി ഉണ്ടാക്കാൻ.
ആ അതെ. അപ്പോൾ
കാരണം കൂഴയാകുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കുഴഞ്ഞു പോകും.
അതിൻ്റെയൊക്കെ റെസിപ്പി നമുക്കൊരു ദിവസം കാണിക്കാം.
ആ പിന്നെ അതുപോലെ തന്നെ ഓരോ ദിവസം ഓരോന്ന് അവർക്ക് സ്കൂളിൽ കൊടുത്ത് വിടാൻ ഏതാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ ആ അത് അന്നന്ന് രാത്രി അരിഞ്ഞ് മാറ്റി അങ്ങ് വെക്കും.
ആ അവിയൽ, തോരന്, അതിനൊക്കെ ഉള്ളത്.
ഇന്നത് കൊടുത്ത് വിടണം.
നമ്മൾ കിറ്റ് വാങ്ങുന്നത് പച്ചക്കറിയുടെ കിറ്റായിട്ട് അല്ലാതെ
ഞങ്ങൾ കിറ്റായിട്ട് നൂറ് രൂപയ്ക്ക് മേടിക്കുന്നതുണ്ട്. പിന്നെ അല്ലാതെ അമ്പത് രൂപയ്ക്ക് മേടിക്കുന്ന കിട്ടുന്നിടമുണ്ട്.
ആഴ്ചയിൽ.
അതങ്ങനെ വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ
കാരണം പച്ചക്കറി കൂടുതലിരുന്നാൽ ചീത്തയായി പോകും. അപ്പോൾ അത് വീക്കിലിയാണ് വാങ്ങുന്നത്.
ആ അതുകൊണ്ട് നമ്മൾ ഒരുപാട് നാളൊന്നും പച്ചക്കറി അങ്ങനെ വെച്ചെടുക്കത്തില്ല. നമുക്കിപ്പോൾ ഒരാഴ്ചത്തേനുള്ളത് ആ അവർ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി എല്ലാം കൂടെ എടുക്കും.
പിള്ളേർ തന്നെ വാങ്ങിക്കൊണ്ട് വരുന്ന പച്ചക്കറിയൊക്കെ. ഇതൊക്കെ ഇപ്പം സാധനങ്ങളൊക്കെ നമ്മൾ പോയി ഒരുമിച്ച്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും.
നമുക്ക് ആ നമ്മളെല്ലാം ഒന്നിച്ച് ആലോചിച്ച് കൊണ്ട് പോയി ഒന്നിച്ചെടുത്തുകൊണ്ട് വെക്കും. കാരണം കുറേശ്ശെ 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 എപ്പോഴും പോകാനുള്ള ആൾക്കാർ കാണത്തില്ല വീടുകളിൽ. ചിലപ്പോൾ നമ്മൾ അരിയൊക്കെ ഇങ്ങനെ വരുത്തും വീട്ടിൽ.
ആ പിന്നെ അല്ലെങ്കിൽ ജിയോ മാർട്ട് പോലത്തെ സൈറ്റിൽ നിന്ന് വരുത്തും.
ജിയോ മാർട്ട് വരുത്തും, ആമസോണിൽ നിന്നൊക്കെ വരുത്തും.
പിന്നെ അതിനെക്കാട്ടിലും കഴിയുന്നതും മന്ത്ലി അങ്ങ് വാങ്ങി വെക്കും.
ആ പിന്നെ നമ്മൾ ഇരിക്കുന്ന സാധനങ്ങൾ ഉള്ളത് നമ്മൾ ഈ ലിസ്റ്റിൽ എഴുതിയിട്ടില്ല.
പിന്നെ എഴുതിയിട്ടില്ല.
ആ അതനുസരിച്ചിട്ട് മേടിച്ചാൽ മതി. കാരണം അപ്പം അത്രയും കുറച്ച് എമൗണ്ട് അവിടെ പേ ചെയ്താൽ മതി. ഞങ്ങളിപ്പം ഇന്ന് നേരത്തെ സാധനം എടുക്കാൻ പോകുന്നത്. കാരണം പത്താം തീയതിയൊക്കെ ആകുമ്പോഴാണ് എടുക്കുന്നത് സാധാരണ. അപ്പം ഈ കുറച്ച് സാധനം ഇച്ചിരി സാധനം ഇരിക്കുമ്പം നമ്മുടെ വീട്ടിൽ പിള്ളേർക്കൊക്കെ ഒഴിവ് വരുന്നത് അവർക്ക് തിരക്കില്ലാത്ത ഒരു സമയം വരുമ്പോൾ നമ്മൾ പോയി അങ്ങ് എടുത്ത് വെക്കും. അവരുടെ തിരക്കിനിടയ്ക്ക് ഇതും കൂടെ ആകുമ്പോൾ അവരുടെ പഠിത്തത്തിന് അത് തടസ്സമാകും. അതുകൊണ്ട് അങ്ങനെ പോകത്തില്ല. പിന്നെ മത്സ്യങ്ങളൊക്കെ മക്കൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം മേടിച്ചുകൊണ്ട് വരും. നല്ലത് നല്ലത് കാണുമ്പം മേടിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ ചവറയിലോ ശക്തികുളങ്ങരയിലോ ഒക്കെ പോയി ഹാർബറിലൊക്കെ പോയി നമുക്ക് പൈസയൊക്കെ ആ അങ്ങനെ പോയി നമ്മൾ എടുത്തു കൊണ്ടുവന്ന് ഫ്രീസറിനകത്ത് വൃത്തിയാക്കി ഫ്രഷാക്കിയിട്ട് ഫ്രീസറിൽ പാക്ക് ചെയ്ത് വെക്കും.
ഹാർബറിലൊക്കെ പോയി. ആ അത് നമുക്ക് പോകുമ്പോൾ ഒരു ദിവസം വീഡിയോ എടുത്തിടാം.
അത് വറുക്കും.
ഇന്നെന്തോ മീൻ കിട്ടിയത്?
ഇത് അയിലയും ചൂടയും. അയില പിള്ളേർ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ചൂടയാണ് വാങ്ങിച്ചത്.
ആ
അത് വറക്കാമെന്ന്. പിന്നെ കൊഞ്ചിരിക്കുന്നത് ഇന്ന് കറിയൊക്കെ ആക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ അപ്പോൾ അത് വൈകിട്ടത്തെ വീഡിയോയിൽ അങ്ങനെ ആക്കുമ്പോൾ ഇടാം.
കൊഞ്ചിരിപ്പുണ്ട്. അത് കുറച്ച് അതൊക്കെ അധികം ആ അത് മാങ്ങയൊക്കെ വാങ്ങി മാങ്ങയുടെ കറി ഇന്ന് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ഇനി സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് നമ്മൾ സാധനം സ്റ്റോർ ചെയ്ത് എവിടെയാണ് വെക്കുന്നതെന്നും പിന്നെ എങ്ങനെയാണ് സാധനങ്ങൾ അടുക്കി വെക്കുന്നതെന്നും ബക്കറ്റുകളിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിക്കാം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്.
സാധനങ്ങളിലെല്ലാം ബക്കറ്റുകളിലാണ്. നമ്മൾ പിന്നെ പയറ് വർഗ്ഗം ആയിട്ടുള്ളതും പിന്നെ പെട്ടെന്ന് എടുക്കണ്ടാത്തതും കൂടെ ഒക്കെ ഒരു ബക്കറ്റിനകത്ത് അങ്ങ് ആക്കി വെക്കും.
അപ്പോൾ തീർന്നതെല്ലാം ഇട്ട് വെക്കുന്നതും കൂടെ നമുക്ക് അന്നേരം അതിനകത്ത് ഞങ്ങൾ കാണിക്കാം.
ആ തീർന്ന് വെക്കുന്നതെല്ലാം ഇട്ട് വെക്കും. പിന്നെ പിന്നെ എടുക്കുന്നതിൻ്റെ ബാക്കി നമ്മളിപ്പോൾ ഒരെണ്ണം പൊട്ടിച്ചെടുത്തൊരു പിന്നെ ഇതിന് പാട്ടയിൽ നിറച്ച് കഴിയുമ്പോൾ ബാക്കി വരുമല്ലോ, അത് കവറിൽ നിന്ന് വരും.
അപ്പോൾ അതൊക്കെ നാളത്തെ വ്ളോഗിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം.
ആ കവർ പിന്നെ നല്ലോണം ഫിറ്റാക്കി വെച്ചിട്ട് അത് വേറൊരു ബക്കറ്റിലേക്ക് അങ്ങ് വെക്കും. അന്നേരം നമ്മൾ എടുത്തതിൻ്റെ ബാക്കി ആ ബക്കറ്റിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് ഓർമ്മ വരും. അപ്പോൾ അത് തീരും. അന്നേരം ഇല്ല പൊട്ടിക്കാതെ വെക്കുന്ന പാക്കറ്റുകൾ പോയി ഓടിച്ചെന്ന് എടുക്കണ്ട.
ഓക്കെ.
പൊട്ടിച്ചതിൻ്റെ ബാക്കി വെച്ചേക്കുന്ന ആ ബക്കറ്റുണ്ട്, ആ ബക്കറ്റിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് വെക്കും.
അപ്പോൾ അതെല്ലാം നമുക്ക് ആ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം നിങ്ങൾക്ക് വേണ്ടി. അതെല്ലാം നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ആ പിന്നെ എടുത്ത പയറ് വർഗ്ഗങ്ങളെല്ലാം പകുതി പകുതി നമ്മൾ എടുക്കുന്നതിൻ്റെ ബാക്കിയെല്ലാം വേറെ വേറെ ബക്കറ്റുകളിൽ വെക്കും. കാരണം അന്നേരം ആ ബക്കറ്റിലാണ് പൊട്ടിച്ചതിൻ്റെ ബാക്കി ഇരിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പം പൊട്ടിച്ചതും പൊട്ടുകൾ ഇതെല്ലാം നമ്മൾ വേറെ വേറെ പേസ്റ്റ് ഇതെല്ലാം നമ്മൾ ഒരു മാസത്തെ ഒന്നിച്ചെടുത്തിട്ട് വേറെ വേറെയാണ് വെക്കുന്നത്. കാരണം അത് നമ്മൾ അമ്മക്കറിയാം ഒരു സ്ഥലത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇത് ഇന്ന സ്ഥലത്താണ്. അപ്പോൾ അത് തീരുന്നതനുസരിച്ച് ഓരോരുത്തരും ഓരോരുത്തരുടെയും സോപ്പെടുത്ത് കൊണ്ടുപോയിക്കോളും, കുളിക്കാനും എടുക്കാനും ഒക്കെ അവരുടെ സാധനങ്ങൾ. പിന്നെ അവരുടെ തുണികളായാലും അവരുടെ എല്ലാ സാധനങ്ങളും ഓരോരുത്തർക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ സാധനങ്ങൾ അവരവർ സൂക്ഷിക്കും, അവരവർക്ക് എടുക്കാൻ പറ്റും. എടുക്കത്തക്കവണ്ണം ഇന്നയിടത്ത് ഇരിപ്പുണ്ടെന്ന് നമുക്കറിയാം, ഇന്നയിടത്ത് പോയി എടുക്കും. മാറ്റി മാറ്റി വെക്കത്തില്ല. മാറ്റി മാറ്റി ഓരോരുത്തരും ചെന്ന് അവരുടെ ഇഷ്ടത്തിന് എടുത്തിട്ട് മാറ്റി മാറ്റി വെക്കുമ്പോൾ നമുക്ക് എവിടെയാണ് ഇരിക്കുന്നതെന്ന് വേറൊരാൾക്ക് അറിയത്തില്ല. അവരുടെ സമയം അവിടെ നഷ്ടമാകും, ഓരോരുത്തർക്ക് പോകേണ്ടുന്ന സമയം. ഇത് ഇന്ന സ്ഥലത്ത് ഇരിപ്പുണ്ട്, ഓടിച്ചെന്ന് എടുത്തങ്ങ് പോകാം. അന്നേരം സമയം അത്രയും ആ സെക്കൻഡ് ചിലപ്പോൾ ഒരു സെക്കൻഡായിരിക്കും ഒരാൾക്ക് അത് നഷ്ടം, ഓരോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത്.
രാവിലത്തെ വ്ളോഗ് അപ്പം ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, വൈകുന്നേരത്തെ വ്ളോഗിൽ അപ്ഡേറ്റ് ചെയ്യും.
ഇനിയിപ്പം വൈകുന്നേരത്തേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇനി വൈകിട്ടാണ്.
അപ്പോൾ എന്തുവാ മമ്മി അന്നേരം?
പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നതേ ഉള്ളൂ.
ആ കഴിക്കുക അന്നേരം നമ്മൾ.
ആ അത് ചോറ് കഴിക്കുന്നത് ഇന്നത്തെ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഏകദേശം ഇത്രയേ ഉള്ളൂ. കാരണം ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇന്നിപ്പോൾ രാവിലത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഈവനിങ് വ്ളോഗ് ഉണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും
പിന്നെ നമ്മളെ ഉപ്പുമാവ്, സേമിയ സേമിയ അതുപോലുള്ള ചെറിയ വേറെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ വാങ്ങിക്കും.
ആ ആ ഉപ്മാവ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ വേണ്ടി എഴുതിയിട്ടുണ്ട്.
ആ ആ നമുക്ക് ആ അതൊക്കെ വാങ്ങിക്കണം.
അതൊക്കെ നോർമലി ഉള്ള നമ്മൾ എഴുതുന്ന സാധനങ്ങളൊക്കെ.
ഗോതമ്പ് പൊടി, ടാറ്റ. ബാക്കി വൈകിട്ട്.
ആ.